മുസ്ലിങ്ങൾ ക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവനയായി നൽകിയത് ലക്ഷങ്ങളുടെ ഭൂമി. പ്രതിഷ്ഠാദിനത്തിൽ പഴങ്ങളുമായും അവർ എത്തി. മതസൗഹാർദ്ദം വിളിച്ചോതി തമിഴ്നാട് തിരുപ്പൂരിലെ ഒറ്റപ്പാളയം നിവാസികൾ. പ്രദേശത്ത് ഗണേശ ക്ഷേത്ര നിർമ്മാണത്തിനായി 3 സെന്റ് ഭൂമിയാണ് മുസ്ലിങ്ങൾ സൗജന്യമായി നൽകിയത്. ക്ഷേത്രത്തിനു വേണ്ടി ഭൂമി വിട്ടു നൽകാൻ കാണിച്ച ഈ മനസ്സ് ഹിന്ദു മുസ്ലിം സാഹോദര്യം കൂടുതൽ ഊട്ടിയുറപ്പിക്കുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മുസ്ലിം സഹോദരങ്ങൾ തന്നെയായിരുന്നു പ്രതിഷ്ഠാ ചടങ്ങിലെ വിശിഷ്ടാതിഥികൾ. 7 പ്ലേറ്റുകളിൽ പഴങ്ങളും പൂക്കളുമൊക്കെയായിട്ടാണ് കുട്ടികളും മുതിർന്നവരുമടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. RMJ rose garden മുസ്ലിം ജുമാഅത്ത് പള്ളിയിലെ അംഗങ്ങൾ 6 ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് ക്ഷേത്ര നിർമ്മാണത്തിനായി സൗജന്യമായി നൽകിയത്. പ്രദേശത്ത് 300-ഓളം ഹിന്ദു കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ആരാധന നടത്താൻ അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്താനായില്ല. ഇതറിഞ്ഞ മുസ്ലിം സഹോദരങ്ങൾ സംഭാവനയായി 3 സെന്റ് ഭൂമി നൽകുകയായിരുന്നു. ചെണ്ടവാദ്യ മേളങ്ങളോടുകൂടിയ ഘോഷയാത്രയിൽ ഇരു വിഭാഗങ്ങളിലെയും കുട്ടികൾ മുതിർന്നവർക്കൊപ്പം പങ്കെടുത്തു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയിൽ ഇരു സമുദായങ്ങളിലെയും കുട്ടികൾ മുതിർന്നവർക്കൊപ്പം നിലകൊണ്ടു. മുസ്ലിം സഹോദരങ്ങളെ മാലയിട്ടാണ് സ്വീകരിച്ചത്. തുടർന്ന് അവർ കൊണ്ടുവന്ന പഴങ്ങളും മറ്റും ക്ഷേത്രനടയിൽ വെച്ചു. മുസ്ലിം സഹോദരങ്ങളുടെ വകയായിരുന്നു അന്നദാനവും. എല്ലാവരും ഒന്നിച്ച് ഭക്ഷണവും കഴിച്ചു. ചടങ്ങിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. News desk, News 99.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.